ഹലോ ഫ്രണ്ട്സ്, YT_FOX മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ Dominator ഫസ്റ്റ് ടൈമായിട്ട് കളിക്കാൻ പോവുകയാണ് ഗൈസ്. ഡോമിനേറ്ററിൻ്റെ first time match game play video ആണ്. നമ്മളിതാ ഈ മാപ്പൊന്നും എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുകയാണ്. എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഫസ്റ്റ് ടൈമാണ് കളിക്കണേ. നമ്മൾ എന്തായാലും കളിക്കാൻ ഡൗൺലോഡ് ചെയ്ത് കളിക്കാമെന്ന് വിചാരിച്ച് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഓടി നടന്ന് നോക്കിയാണ്. റെഡ് ടീം അവന്മാരാണ്. നമ്മൾ ബ്ലൂ ഒരുത്തനെ കണ്ട് നമ്മളങ്ങനെ ഒരുത്തനെ അടിച്ചിട്ട് വേറൊരുത്തൻ സൈഡിൽ അവ അടിച്ചിട്ട് ഇതിൽ ഞാൻ ഇന്നലെ ആണെങ്കിൽ എയിം അസിസ്റ്റ് മാറ്റിയിട്ട്, എയിം അസിസ്റ്റ് നേരത്തെ വരെ ഓണായിരുന്നു, ഇപ്പോൾ ഓഫ് ചെയ്താണ് ഇട്ട് കളിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പോരായ്മകളും കാണും. എന്തായാലും ഗൈറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഫുള്ള് ഫിംഗർ വെച്ച് മൂവ് ചെയ്യുക. അതായതുകൊണ്ട് അങ്ങനെ നമ്മളെ മൂമെൻറ്റും ഫിംഗറൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി എയിമൊന്നും ക്രോസ് ഹെയറൊന്നും കറക്റ്റായിട്ട് എത്തണില്ല. അത് കണ്ടാൽ ഇപ്പോൾ കണ്ടാലും മനസ്സിലാവും. നേരത്തെയൊക്കെ ആണെങ്കിൽ അങ്ങ് ഇങ്ങനെ എയിമിനെ വലിച്ചെടുക്കുമായിരുന്നു എയിം അസിസ്റ്റ് വെച്ച്. ഇപ്പോൾ എയിം അസിസ്റ്റൊക്കെ ഓഫായതുകൊണ്ട് നമ്മളങ്ങ് എയിമൊന്നും കറക്റ്റായിട്ട് കിട്ടണില്ല. അവന്മാരെല്ലാം ഭയങ്കര ടീമാണ്. ഫസ്റ്റ് ടൈം കളിക്കുന്നതുകൊണ്ട് ഈ മാപ്പും അങ്ങനെ ഫുള്ളായിട്ട് അറിഞ്ഞൂടാ എവിടെയൊക്കെ എന്തൊക്കെയാണ് സ്ഥലമെന്ന്. അതൊന്നും അത് കണ്ടത് എനിമിയാണോ എന്ന് പോലും അറിഞ്ഞുകൂടാ. നമ്മൾ ഓടി ഇത് എനിമിയാണ്. അപ്പം സ്പോൺ ആയതേ ഉള്ളൂ. അവൻ അടിച്ചിട്ട് അടിച്ചിട്ട് അവൻ DP ഇട്ട് അടിച്ചിട്ട് ഇതൊക്കെയാണ് അവസ്ഥ. എന്നാലും കൊള്ളാം, സെറ്റ് കളിയാണെന്ന് തോന്നുന്നു. ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പവർ അടിക്കാൻ ശ്രമിക്കും. നമ്മളങ്ങനെ 125, 6, 7 എത്രയോ സബ്സ്ക്രൈബറായിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സ്ഥിരം വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കും. സ്ഥിരം വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ സ്ഥിരം വീഡിയോ ഇടും ശ്രമിക്കുക. എഡിറ്റൊക്കെ നടക്കണമുണ്ട്, എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ എൻ്റെ വ്ളോഗിങ് ചാനലും കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. YT_FOX vlogs എന്നാണ്. അതും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റാക്കി വെക്കുക ഗൈസ്. നമ്മളങ്ങനെ അടുത്ത റൗണ്ടുകൾ ഇങ്ങനെ പോവുകയാണ്. 27% അവന്മാർക്ക് 45%, നമുക്ക് 20%. 8 എട്ടെന്തരമാണ് എന്തൊക്കെ കാണിക്കുന്നത്. നീല ഇവിടെ കളർ കത്തി, നീലയും മഞ്ഞയൊക്കെ കത്തി, നീലയും ചുവപ്പൊക്കെ കത്തി അങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്തോ സംഭവമാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ഇത് ഫസ്റ്റ് ടൈം കളിക്കുന്ന കളി ഇതാണ്. Dominator ഫസ്റ്റ് ടൈമാണ് ഞാൻ കളിക്കുന്നത്. സംഭവം എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ യൂട്യൂബിൽ നോക്കി നോക്കി ഇരുന്നപ്പം ഡൊമിനേറ്ററൊക്കെ കളിച്ചാൽ നമ്മൾ സ്കില്ലൊക്കെ ചെറുതായിട്ട് വർദ്ധിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ എല്ലാം ഇവിടെ പെട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ക്രൗച്ചൊക്കെ ചെയ്ത് നമ്മൾ മൂവ്മെൻറ്റൊക്കെ കൂടാൻ വേണ്ടി മാത്രം കളിക്കുന്ന ഇതാണ്. നിങ്ങളും ഇത് കളിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഞാൻ ടെസ്റ്റ് ചെയ്യാണ്. സ്കില്ലൊക്കെ അങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് നമ്മളൊരു കിടിലൻ പ്ലെയർ ആവണമെന്നുണ്ട്. എയിം ഇപ്പോൾ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഇപ്പുറത്തൊക്കെ എത്തണ വലിച്ച് ബോഡിയിലോട്ട് കയറ്റണതാണ്. ഇപ്പോൾ ബോഡിയിലോട്ടൊന്നും കയറ്റാൻ പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ടാണെങ്കിൽ കൈ കൊണ്ട് വലിച്ച് കയറ്റണം. അല്ല ഗയറുണ്ടായിരുന്നെങ്കിൽ നീക്കിയാൽ മതിയായിരുന്നു.
ഡാമേജ് കൊടുക്കുമ്പോൾ ബാക്കിൽ നിന്നൊക്കെയാണ് ഒന്ന് അടിച്ചത്. എന്തായാലും നമ്മൾ ഈ കളി ജയിക്കോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ ശ്രമിക്കുകയാണ്. ഇങ്ങനെ നമ്മളിത് ആദ്യമായിട്ട് കളിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പോരായ്മകളൊക്കെ നിറച്ചുകൊണ്ട് കണ്ട് എത്ര ഡാമേജ് കൊടുത്തിട്ടും അവൻ ചത്തില്ല. എയിമെല്ലാം തെറ്റിയാണ്, എൻ്റെ എയിമെല്ലാം പോയി. ഇനി ഒന്നേന്ന് കളിച്ചെടുക്കണം. കുറേ ദിവസം കളിക്കും, കുറേ ദിവസം കളിക്കില്ല. അതാണ് എൻ്റെ ഒരു കുഴപ്പം. ബാക്കി എല്ലാവരും ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറേ ദിവസം അങ്ങ് സ്ഥിരമായിട്ട് കളിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എനിക്ക് മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കളി നിർത്തും. അതാണ് പ്രശ്നമാണ്. എന്നും കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്കില്ലും കൂടും, നമ്മളെ ഗെയിം പ്ലേ എല്ലാം പക്കാ സെറ്റാവും. പക്ഷെ അത് നമ്മൾ ചെയ്യൂലല്ലോ. നമ്മൾ വല്ലപ്പോഴും വല്ല ആണ്ടിലോ അവന്മാർ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ എപ്പോഴും പറയും വാടാ കളിക്കാൻ കളിക്കാം. ഞാൻ പറയും ഓ നെറ്റ് തീർന്നു അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ വയ്ക്കും. അതൊക്കെയാണ് പ്രശ്നമാണ്. നമ്മൾ സ്ഥിരം കളിച്ചിരുന്നെങ്കിൽ നമ്മളെ ഗെയിം പ്ലേ സ്കില്ലൊക്കെ കൂടുമായിരുന്നു. നമ്മൾ സ്കില്ല് കൂടാനുള്ള ട്രിക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിനിങ്ങൊക്കെ ചെയ്ത് സെറ്റാക്കും. കണ്ടോ, ട്രെയിനിങ്ങൊക്കെ ചെയ്ത് നമ്മളെല്ലാം പക്ക പെർഫെക്റ്റായിട്ട് നമ്മൾ സ്ട്രീമിങ്ങൊക്കെ ചെയ്യും. സ്ട്രീം കാണും, വല്ലപ്പോഴൊക്കെ സ്ട്രീമിങ് കാണും. സ്ട്രീമിൽ കയറാൻ പറ്റുന്നവർക്ക് സ്ട്രീമിലൊക്കെ കയറി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സപ്പോർട്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞാനും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഇതേപോലെ ചാനലൊക്കെ ഉണ്ട്, ഞാനും ഇതേപോലെ സെറ്റാക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റാകുക, എൻ്റെ കൂടെ കൂടുക ഗൈസ്. ഇപ്പോഴേ നമ്മളെ ഒരു വലിയൊരു യൂട്യൂബർ ഈ സ്പോർട്സ് പ്ലെയർ ആവണമെന്നാണ്. അതെന്തായാലും എപ്പോഴെങ്കിലും നടത്തിയെടുക്കണം. ഒരു വലിയൊരു content creator plus vlog content creator, നമ്മളൊരു BGMI sports player എന്ത് പറയണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ സപ്പോർട്ട് ചെയ്യില്ലേ, അത്രയും മതി. നമ്മൾ കിടിലമായിട്ട് എന്തായാലും എവിടെയെങ്കിലുമൊക്കെ എത്തും. എവിടെയെങ്കിലും അല്ല, ഉറപ്പായിട്ട് നമ്മളെ ലക്ഷ്യത്തിലെത്തും. അതിനു വേണ്ടി ഞാൻ കഠിനമായിട്ട് പ്രയത്നിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എത്താൻ പറ്റൂ. നമ്മളങ്ങനെ ഈ മാച്ച് തോറ്റിട്ടുണ്ട്. ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching guys.